കോഴിക്കോട് കാരന്തൂരിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. ഇരുപത് പവൻ സ്വർണവും നാലായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്ന് medical college A C P Premachandran പറഞ്ഞു.
ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനും ഇന്ന് പുലർച്ചെ ആറ് മുപ്പതിനുമിടയിൽ മോഷണം നടന്നുവെന്നാണ് പോലീസ് നിഗമനം. വീട്ടുകാർ സ്ഥലത്തുണ്ടായിരുന്നില്ല. കുട്ടിയുമായി ആശുപത്രിയിലായിരുന്നു. ഗൃഹനാഥനായ കൃഷോബിന്റെ അമ്മ വീട് പൂട്ടി തൊട്ടുമുന്നിലെ തറവാട്ട് വീട്ടിലേക്ക് പോയതായിരുന്നു.
ഇന്നലെ രാത്രി ഞാൻ പൂട്ടി ഒക്കെ പോയി. ഇന്ന് രാവിലെ വീട്ടിലെ വേലക്കാരി വന്നപ്പോൾ അടിച്ച് തുടയ്ക്കാൻ വേണ്ടി താക്കോലെൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് വന്നപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുന്നുണ്ട്. മുന്നിലെ ഡോറ് തുറക്കാൻ പോയപ്പോൾ അത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ റൂമിൽ കയറി നോക്കുമ്പോൾ ഒക്കെ വാരി വലിച്ചിട്ടിരിക്കുന്ന അലമാരികളൊക്കെ. അപ്പോൾ ഞാൻ ചെറിയ മോനെ വിളിച്ച് വന്ന് നോക്കുമ്പോൾ എല്ലാം കൊണ്ടുപോയി, ഒക്കെ കൊണ്ടുപോയി. മക്കളെ സ്വർണ്ണം കുറേ ഉണ്ടായി.
മുൻവശത്തെ വാതിൽ എന്തോ ആയുധമുപയോഗിച്ച് കുത്തി തുറന്നാണ് കള്ളൻ അകത്ത് കയറിയത്. മുകളിലെയും താഴത്തെയും അലമാരകളിലെ വസ്ത്രങ്ങൾ വലിച്ചുവാരിയിട്ടിട്ടുണ്ട്. ആദ്യം മുപ്പത്തിയഞ്ച് പവൻ സ്വർണം മോഷണം പോയെന്നായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. പിന്നീട് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പതിനഞ്ച് പവൻ കണ്ടെടുത്തു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് എ സി പി.
പോലീസിൻ്റെ കാലാകാലങ്ങളായുള്ള അന്വേഷണ രീതി ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ മറ്റുള്ള എം ഒ ക്രിമിനൽസിനും ജയിൽ റിലീസിനൊക്കെ പരിശോധിക്കുന്നു. അതുപോലെ നമുക്ക് സി സി ടി വിൻ്റെ എത്രമാത്രം സഹായകരമാവുമെന്ന് നമ്മൾ എല്ലാ അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള എല്ലാ റോഡുകളിലും നമ്മൾ സി സി ടി വി പരിശോധിച്ചിട്ട് ഇതിലേക്ക് എന്തെങ്കിലും സഹായം കിട്ടണമെങ്കിൽ അത് അന്വേഷണം നടത്തുന്നതായിരിക്കും.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. മൂന്ന് മാസം മുമ്പ് സമീപത്തെ ഒരു വീട്ടിലും മോഷണം നടന്നിരുന്നു. Twenty four Kozhikode.